കേരളത്തിലെ മുഴുവൻ കന്നുകാലികൾക്കും ഇൻഷുറൻസ് ഉറപ്പാക്കുമെന്ന് മന്ത്രി ചിഞ്ചുറാണി. ക്ഷീരകർഷകർക്കും അവരുടെ പശുക്കൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര സഹായത്തോടെ സർക്കാർ പദ്ധതി നടപ്പാക്കുമെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി പറഞ്ഞു.
നിലവിൽ ക്ഷീരസാന്ത്വനം എന്ന പേരിൽ ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. എന്നാൽ മിൽമയുടെ കീഴിലെ ക്ഷീരസംഘങ്ങളിൽ അംഗങ്ങളായിട്ടുള്ളവർക്കാണിത് പ്രയോജനപ്പെടുന്നത്. ഈ പോരായ്മ നികത്താനാണ് പുതിയ പദ്ധതി. കേന്ദ്ര സർക്കാർ 60 കോടി അനുവദിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ 60% വിഹിതം കേന്ദ്രവും 40% സംസ്ഥാനവും വഹിക്കും. നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണെന്നും മന്ത്രി വ്യക്തമാക്കി.
ഞങ്ങളിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് പിന്നെ ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത് അവരുടെ 60% ഫണ്ടും കേരളത്തിൻ്റെ 40% ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളൊരു പുതിയ പദ്ധതിക്ക് ഇപ്പോൾ രൂപം കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മൗന അനുമതി ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു അക്കൗണ്ടിങ് സിസ്റ്റം ഉണ്ട്. അത് തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ഫണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ഫണ്ടും കൂടെ വെച്ചിട്ട് മുഴുവൻ കേരളത്തിലെ ക്ഷീരകർഷകർക്കും ഇൻഷുറൻസ് കൊടുക്കാനുള്ള സംവിധാനം. ചിലപ്പോൾ ഒരു വർഷം ഒരു മൊത്തത്തിൽ ഇത്രയും 60 കോടിക്കൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ അതൊരു 2 വർഷം 3 വർഷം കൊണ്ട് മുഴുവൻ കർഷകർക്കും ഇൻഷുറൻസ് കൊടുക്കാനുള്ള ഒരു വലിയ പദ്ധതിക്കാണ് ഞങ്ങൾ തുടക്കം ഇപ്പോൾ ഇടുന്നത്.
കാലിത്തീറ്റയിലെ മായം കണ്ടെത്താൻ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. മായം കലർന്ന കാലിത്തീറ്റ കഴിച്ച് പശുക്കൾ ചത്താൽ കുറ്റക്കാരായ ഉത്പാദകരെ ശിക്ഷിക്കാനുള്ള നിയമം നിയമസഭ പാസാക്കി ഗവർണർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഗവർണർ ഒപ്പിട്ടാൽ നിയമം പ്രാബല്യത്തിൽ വരുമെന്നും മന്ത്രി പറഞ്ഞു. News desk, KCV news.